dubai ഇൽ വന്നിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് dubai deira തന്നെയാണ് കേട്ടോ. അവിടെ ഈ ഒരു അബ്ര ബോട്ടിംഗ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു ബോട്ടിൽ കയറാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവർ ഓൺലൈനായിട്ട് ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഫുൾ ബുക്കിംഗ് ആണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഫുൾ ഇനി നെക്സ്റ്റ് ടൈമിൽ വാട്സപ്പിൽ എന്തോ ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ഹസ്ബൻഡാണ് ചോദിച്ചത് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മൾ അവിടെ നിന്ന് അങ്ങനെ പോയി. അത് നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ അതിൽ കയറാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. എൻ്റെ ഒരു ഫ്രണ്ട് പറയുന്നുണ്ടായിരുന്നു നല്ല എക്സ്പീരിയൻസും കാര്യങ്ങളുമാണ്, അതിൽ ഫുഡും കാര്യങ്ങളും ഡാൻസും കാര്യങ്ങളും അങ്ങനെ എന്തൊക്കെയോ ഉണ്ടെന്നുള്ളത്. പിന്നെ അതിൻ്റെ സൈഡിൽ തന്നെ കുറേ ആളുകൾ ഇങ്ങനെ മീൻ പിടിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് സത്യത്തിൽ dubai ഇൽ വന്നിട്ട് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളൊരു ഏരിയ എന്ന് പറയുന്നത് dubai ഇലെ deira തന്നെയാണ്. നമ്മളവിടെ ഏകദേശം deira യിൽ ആറ് വർഷത്തോളം താമസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഏരിയയോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട് കേട്ടോ. എന്നാലും ഈ ഒരു റാഷിദിയ ഏരിയയും ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും നമ്മൾ ആദ്യമായിട്ട് വന്ന സ്ഥലത്തിനോടൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമുണ്ടാവില്ലേ. അത് മാത്രമല്ല, എനിക്ക് എവിടെ പുറത്ത് പോകാമെന്ന് ഹസ്ബൻഡ് പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പോൾ നമ്മൾ പെരുന്നാളിൻ്റെ ആ ഒരു അവധിക്കായിരുന്നു പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എവിടെ പുറത്ത് പോകാമെന്ന് പറഞ്ഞാലും ഞാൻ ആദ്യം പറയുക ഈ ഒരു അപ്രയിൽ പോകാമെന്നുള്ളതാണ് കേട്ടോ. ഈ ഒരു ബോട്ടിങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ കുറേ ബോട്ടുകളുണ്ട്, പല പല റേറ്റിലുള്ള ബോട്ടുകളുണ്ട്. ആദ്യം കണ്ടത് പിന്നെ ഇത് ഇതൊരു ഫാമിലിക്ക് നൂറ് ദിർഹംസ് എങ്ങോ പറഞ്ഞു. ഇതും ഓരോ ഫാമിലി ഇങ്ങനെ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു മണിക്കൂർ റൈഡാണ്. അപ്പോൾ ഓരോന്ന് പോയിട്ട് തിരിച്ചു വരുന്നുണ്ട്. പക്ഷെ അവിടെ കുറേ ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത്രയും തിരക്കായിരുന്നു. പെരുന്നാളിൻ്റെ ആ ഒരു അവധി ആയതുകൊണ്ടാണ് അത്രയും തിരക്കുണ്ടായിരുന്നു. ഭയങ്കര പ്രൈവസി ഉണ്ട് കേട്ടോ അത്. കാരണം ഓരോ ഫാമിലിക്കാണിത്. അതേപോലെ മറ്റ് ഞാൻ ആദ്യം കാണിച്ച ക്രൂസിൽ കുറേ ആളുകളെ കയറ്റാനായിട്ട് പറ്റും കേട്ടോ. അവർ പിന്നെ ഫാമിലി മാത്രമല്ല, കുറേ ഇപ്പോൾ ഫാമിലി ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അങ്ങനെ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഈ ഒരു ബോട്ട് ഭയങ്കര സ്പീഡിലാണ് പോവുക. അപ്പോൾ അതിൽ കയറണമെന്നുണ്ടായിരുന്നു. അതും അവിടെ കുറേ ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ മോന് കുറേ നിന്നപ്പോൾ വാശി പിടിച്ചപ്പോൾ നമ്മളങ്ങനെ പോയിട്ട് പിന്നെ നോർമൽ അവിടെയുള്ള ഏറ്റവും ചിലവ് കുറഞ്ഞ ഒരു നമുക്ക് ചിലവ് കുറഞ്ഞിട്ട് ഹാപ്പി ആവാൻ പറ്റിയിട്ടുള്ളൊരു സംഭവം ഈ ഒരു ബോട്ട് ബോട്ട് തന്നെയാണ് കേട്ടോ. ഇതിന് വൺ ദിർഹംസേ ഉള്ളൂ. ഒരുപാട് ബോട്ടുകളുണ്ട് അവിടെ. ഇതിലാണ് കൂടുതലും ആളുകൾ പോകുന്നത്. കാരണം ചിലവ് കുറഞ്ഞിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണല്ലോ കൂടുതൽ ആളുകളും ചൂസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സംഭവം വൺ ദിർഹംസ് ആണെന്ന് തോന്നുന്നു. ഒരുപാട് ബോട്ട് ബോട്ടുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഇത് പരസ്പരം കൂട്ടിയെടുക്കുന്ന ഇടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് പെട്ടെന്ന് ഇങ്ങനെ കൂട്ടിയെടുക്കുമ്പോൾ ആദ്യമായിട്ടാണല്ലോ അങ്ങനെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും. അപ്പോൾ ഞാൻ പെട്ടെന്ന് പേടിച്ചു കേട്ടോ. അങ്ങനെ എന്നാലും ഭയങ്കര രസമായിരുന്നു ചില്ലായിട്ട്. അങ്ങനെ ഒരുപാടുള്ളതുകൊണ്ടും ഒരുപാട് അങ്ങനെ ഒരുമിച്ച് ഒരുമിച്ച് ഇങ്ങനെ പോകുന്നതുകൊണ്ട് വെള്ളത്തിന് ആ ഒരു ഒഴുക്ക് ഭയങ്കര കൂടുതലായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ കൂട്ടിയിടിക്കേണ്ട ഒരു അവസ്ഥ വന്നത് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതിലാണ് നമ്മൾ പോയത്.
ഇതിൽ ഇപ്പുറത്തുനിന്ന് അപ്പുറത്തോട്ട് പോയിട്ട് തിരിച്ച് ഇപ്പുറത്തോട്ട് തന്നെ ഇതിൽ തന്നെ വരാൻ പറ്റും. പല സൈഡിൽ പല ഭാഗത്തേക്കായിട്ടുള്ള ബോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ നോക്കി വന്ന ബോട്ട് ഇതായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡാൻസ് ഉണ്ട്. ഒരു മണിക്കൂർ എന്ന് തോന്നുന്നു അതിൻ്റെ റേറ്റ്. എനിക്ക് അല്ല, അതിൻ്റെ ടൈം കറക്റ്റ് അറിയില്ല കേട്ടോ. നമ്മൾ വാട്സപ്പിൽ ബുക്ക് ചെയ്യണം എന്നുള്ളത് മുന്നേ കണ്ടിരുന്നു. പക്ഷെ അവിടെ പോയാലും ബുക്കിംഗ് ഉണ്ട് എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞത്. അതുകൊണ്ടാണ് അങ്ങനെ പോയത്. പക്ഷെ അപ്പോഴേക്കും അവിടെയുള്ള ബോട്ടുകളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പെരുന്നാളിൻ്റെ തിരക്കൊണ്ടായിരിക്കും അങ്ങനെ അങ്ങനെ കേട്ടോ. പിന്നെ ഇവിടെ ഈ ഒരു സാധാ നോർമൽ ബോട്ടിലും നല്ല രസമാണ് കേട്ടോ. നമുക്കൊരു ദിർഹംസല്ലേ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം അത്യാവശ്യം നല്ല നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഓരോ ഹസ്ബൻഡ് പറയും അവിടെ പോവാം, ദൂരെ വഴിയൊക്കെ പോവാന്ന് പറയുമ്പോൾ ഞാൻ പറയും നമുക്ക് അബ്ര പോവാട്ടോ, ദേരയിൽ പോവാട്ടോ എന്ന് പറയും. ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് നേരെ അങ്ങോട്ടേക്ക് കടന്നു കഴിഞ്ഞാൽ സൂക്കും കാര്യങ്ങളും ഒക്കെ പോവാലോ. അങ്ങനെ അപ്പോൾ നമ്മൾ ഇത് കടന്നിട്ട് അങ്ങനെ നേരെ പോയി. മക്കൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അതേപോലെ ചെറിയ മോൻക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഏരിയ. അങ്ങനെ അപ്പോൾ നമ്മൾ ഇവിടൊക്കെ പോയിട്ട് ഏകദേശം ഇവിടെ കുറേ ബോട്ടുകളും പല ടൈപ്പിലുള്ള, ആ കാണുന്നത് ബോട്ടാണോ കപ്പലാണോ എന്നൊന്നും എനിക്കറിയില്ല, ബോട്ടെന്നെ തോന്നുന്നു. അങ്ങനെ അറിയില്ല കേട്ടോ. നമുക്ക് കൺ ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല ഒഴുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ചും കൂടെ ഒരു എൻജോയ്മെൻറ്റ് ആയിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് നേരമൊക്കെ ഇതിലങ്ങനെ ഏകദേശം ഒരു ടെൻ മിനിറ്റ്സ് കൊണ്ട് ഈ ഇത് ഇപ്പുറത്തുനിന്ന് അപ്പുറത്തോട്ട് എത്തും കേട്ടോ. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തവണ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിലും വീണ്ടും വീണ്ടും ബോറടിക്കാതെ തന്നെയാണ് കേട്ടോ ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. കാരണം അത്രയും ഇഷ്ടമാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുമ്പോൾ. പിന്നെയെന്ന് പറയുമ്പോൾ പ്രവാസം എന്ന് പറയുമ്പോൾ നമുക്ക് വീണ് കിട്ടുന്ന വീക്കെൻഡ്, ഇതുപോലുള്ള ഹോളിഡേയ്സ് അതൊക്കെയല്ലേ. അപ്പോൾ ഹസ്ബൻഡ് വേറെയുള്ള സ്ഥലങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും എനിക്ക് കൂടുതൽ ഇതുപോലെ പുഴകൾ, കാട്, കടൽ, പച്ചപ്പ്, ഹരിതാപം എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെയൊക്കെയാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പോൾ ഈ ഒരു സ്ഥലം തന്നെ ഞാനാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ രണ്ടാം പെരുന്നാളിന് പോയത് കടൽ കാണാനായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, അപ്ലോഡ് ആക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു അബ്ര മാത്രമല്ല, കുറേ പല ടൈപ്പിലുള്ള ബോട്ടിംഗ് ഉണ്ട്. സ്പീഡ് ബോട്ട്, പിന്നെ ഞാൻ ഫസ്റ്റ് കാണിച്ച ആ ഒരു ക്രൂസ്, അതേപോലെ മെട്രോ മോഡൽ, അത് ഷാർജയിലോട്ടൊക്കെ പോകുന്നുണ്ട്. അത് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളന്ന് പോകാനായിട്ട് അന്വേഷിച്ചപ്പോൾ. പിന്നെ റീ ഓപ്പൺ ആക്കിയെന്ന് പറയുന്നുണ്ട്, അത് പിന്നെ അന്വേഷിച്ചില്ല കേട്ടോ. അങ്ങനെ ഈ ഒരു ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേരയിലുള്ള കുറേ കുറേ കുട്ടി കുട്ടി ഷോപ്പുകളുണ്ട് കേട്ടോ. അതും ഈ ഒരു അബ്ര പോലെ തന്നെ എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടതാണ് കേട്ടോ. കാരണം ഞാൻ വന്ന ടൈമിൽ എല്ലാ സമയത്തും നൈഫ് സൂക്ക്, deira ആ ഒരു ഏരിയയിൽ എപ്പോഴും പോകാറുണ്ട്. അപ്പോൾ അവിടുത്തെ കുട്ടി കുട്ടി ഷോപ്പുകൾ ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഗുരുവായൂർ ഇതേപോലെ റോഡ് സൈഡിലൊക്കെ ആയിട്ട് അമ്പലത്തിൻ്റെ സൈഡിലായിട്ട് കുറേ കുറേ കുട്ടി കുട്ടി ഷോപ്പുകളുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു ഏരിയയിലെ കുട്ടി കുട്ടി ഷോപ്പുകൾ പോലെ ഫീൽ ചെയ്തു കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നി. അങ്ങനെ അപ്പോൾ ഈ ഒരു ഈ പെരുന്നാളിൻ്റെ തിരക്കായതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. നമ്മൾ വീക്കെൻഡിലൊക്കെ വരുമ്പോൾ ഇത്രയും തിരക്കുണ്ടാവില്ല. പിന്നെ പ്രത്യേകിച്ചും ഈ ഒരു അബ്ര വൺ ദിറംസ് ആയതുകൊണ്ട് ഇതിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. മറ്റിടത്തൊക്കെ അത്യാവശ്യം തിരക്കുണ്ട, പെരുന്നാളായതുകൊണ്ട് തിരക്കുണ്ടായിരുന്നു. പക്ഷേ പെരുന്നാൾ പെരുന്നാളല്ലാത്തപ്പോൾ പെട്ടെന്ന് കിട്ടുന്നൊക്കെയാണ് പറഞ്ഞത്. ബുക്കിംഗ് ഒന്നും ഇല്ലാതെ തന്നെ അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ കയറാൻ പറ്റുമെന്നാണ് പറഞ്ഞത് കേട്ടോ. പക്ഷേ നല്ല റേറ്റ് ഉണ്ട്, hundred dirhams, sixty dirhams per person ആണോ അതോ ഫാമിലിക്കാണോ അങ്ങനെ അതെനിക്ക് കൺഫേം അല്ല കേട്ടോ. പിന്നെ ഈ ഒരു ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ കുറേ കുട്ടി കുട്ടി ഷോപ്പുകൾ, അവിടെ നമുക്ക് ഇഷ്ടമുള്ള ഹാൻഡ് ബാഗ്സ് പല കാര്യങ്ങളുണ്ട്. കുറേയൊക്കെ റേറ്റ് കുറവുണ്ട്, പിന്നൊക്കെ നല്ല റേറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാർഗെയിൻ ചെയ്യണം. ബാർഗെയിൻ ചെയ്യൽ പൊതുവേ ഹസ്ബൻഡിനും എനിക്കും ഒരു മടിയുള്ള കാര്യം കേട്ടോ. പിന്നെ സ്പൈസസ് ഇങ്ങനെ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്, അത് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, പലതരത്തിലുള്ള സഫ്രോണും കാര്യങ്ങളും അതേപോലെ സ്പൈസസ്, ഇത് എന്തൊക്കെ സ്പൈസസ് ആണെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ പിന്നെ കുറേ ഷോ പീസ് പീസസ് ഉണ്ടായിരുന്നു. അതൊക്കെ അവർ നമ്മളോടൊരു റേറ്റ് പറയും, പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ വേറെ ആരെങ്കിലും ഒന്നുകൂടെ ചോദിക്കുമ്പോൾ റേറ്റ് കുറച്ച് പറയുന്നതും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബാർഗെയിൻ ചെയ്യണം എന്നുള്ളത് കറക്റ്റ് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഏത് ഏരിയയിലാണ് gold souq എന്നറിയില്ല. എന്തായാലും അബ്ര വഴി നമുക്ക് ഗോൾഡ് സൂക്കിലും വരാൻ പറ്റും. കാരണം കഴിഞ്ഞ തവണ ഞാൻ വന്നപ്പോൾ അബ്ര വഴിയാണ് ഗോൾഡ് സൂക്കിലോട്ട് പോയത്. പക്ഷേ ഞാനിത് കുറച്ച് നടന്നപ്പോഴത്തേനും എനിക്ക് മതിയായി. ഞാൻ പിന്നെ ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു, അപ്പം തിരിച്ച് പോന്ന ഇവിടോട്ട് നമുക്ക് മെട്രോക്ക് വരാം കേട്ടോ. പക്ഷെ ഞങ്ങൾ ടാക്സിക്കാണ് വന്നതും പോയതും. കാരണം എനിക്ക് ബാക്ക് പെയിൻ ഉള്ളതുകൊണ്ടും ഒരുപാട് നടക്കാൻ പറ്റാത്തതുകൊണ്ടും ടാക്സിക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അപ്പോൾ ഒരുവിധം എല്ലാവരും പോകുന്നൊരു സ്ഥലം തന്നെയാണ് dubai ഇൽ. വന്നു കഴിഞ്ഞാൽ ആരും ഇവിടെ പോവാതെ പോയില്ല എന്നുള്ളത് അറിയാം. എന്നാലും എനിക്ക് ഇഷ്ടമായിട്ടുള്ളൊരു സ്ഥലമായതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് അപ്ലോഡ് ആക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പെരുന്നാളിൻ്റെ രണ്ടാം പെരുന്നാളിന് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇപ്പം എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അപ്ലോഡാക്കാൻ ഡിലേ ആയിപ്പോയത്. കുറേ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്നും ഈ പറഞ്ഞ പോലെ വോയിസ് ഓവർ കൊടുക്കാതെ അങ്ങനെ മ്യൂസിക് ഇട്ടിടാമെന്ന് വിചാരിക്കും, പിന്നെ വിചാരിക്കും വോയിസ് ഓവർ കൊടുക്കുക എന്നുള്ളത്. കുറേ ഷോർട്സും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു തലവേദന കാരണം വീഡിയോ തന്നെ എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഒരു സന്തോഷമല്ലേ അല്ലേ, ഈ ഒരു പ്രവാസത്തിൽ ഒരുപാട് സന്തോഷങ്ങളുണ്ട്. ഇവിടെ ഹസ്ബൻഡും മക്കളൊക്കെ ആയിട്ട് ഒരുമിച്ച് താമസിക്കാൻ പറ്റുക എന്ന് പറയുന്നത് മാഷാ അല്ലാ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമാണ്. എന്നാലും നാടും വീടൊക്കെ മിസ് ചെയ്യും. അപ്പോൾ എനിക്കാണെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് ഒരുപാട് ആലോചിക്കാൻ സമയം കിട്ടുന്നതുകൊണ്ട് പണ്ടത്തെ ആ ഒരു ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കും. പണ്ട് തറവാട് ഉണ്ടായിരുന്നത്, ആ തറവാട്ടിൽ നമ്മളിങ്ങനെ ഒരുപാട് സ്ഥലം, അതിൻ്റെ നടുവിലൊരു തറവാട്, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാം നഷ്ടപ്പെടുമ്പോൾ ആ നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് ആലോചിച്ചിരുന്ന് വിഷമിക്കും കേട്ടോ. അങ്ങനെ ഒരു ക്യാരക്ടറാണ് എൻ്റേത്. അപ്പോൾ അല്ലെങ്കിലും നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണല്ലോ നമുക്ക് എല്ലാത്തിനോടും ഒരു ഇഷ്ടം ഉണ്ടാവുക. എനിക്ക് ആ ഉള്ള സമയത്തൊക്കെ ആദ്യത്തിലൊക്കെ എനിക്ക് ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ ആദ്യമൊക്കെ തേങ്ങ തേങ്ങയൊക്കെ ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഒരുപാട് സ്ഥലമുള്ളതുകൊണ്ട് തന്നെ തേങ്ങയാണ് സത്യത്തിൽ വരുമാന മാർഗം എന്ന് പറയുന്നത്. അപ്പം ആദ്യമൊക്കെ പറക്കി കൂട്ടാൻ ചേച്ചിമാരൊക്കെ വരുമായിരുന്നു. തേങ്ങ തെങ്ങ് കയറുന്ന ആളുകളുടെ ഭാര്യമാർ തന്നെ വരുമായിരുന്നു. അന്നേരം തെങ്ങ് കയറാൻ വരുന്ന ചേട്ടനുണ്ട്, അത് നല്ല ഒരു ചേട്ടനായിരുന്നു. പേരൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും ആ ചേട്ടൻ പറയും, നമ്മുടെ പറമ്പ് ഒരു തലക്കുന്ന് കയറി കഴിഞ്ഞാൽ തിരണമെങ്കിൽ ഒരുപാട് ദിവസം എടുക്കുമെന്ന് പറയും. അത്രയും സ്ഥലം ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഇങ്ങനെ വിറ്റ് വിറ്റ് നമ്മുടെ വീടുണ്ടാക്കാനും അങ്ങനെയൊക്കെ ആയി. എന്നാലും ആ സമയത്ത് വിൽക്കുമ്പോൾ അതിൻ്റെ ഒരു വിഷമം അറിഞ്ഞിരുന്നില്ല. ഇന്നതൊക്കെ ആലോചിക്കുമ്പോൾ, നഷ്ടപ്പെട്ടത് കഴിഞ്ഞപ്പോൾ ആലോചിക്കുമ്പോൾ ഒരുപാട് വിഷമമാണ് കേട്ടോ അത്. അപ്പോൾ ഈ ആലോചിക്കാൻ സമയം കിട്ടുന്നതുകൊണ്ട് തന്നെ എപ്പോഴും ടെൻഷനും കാര്യങ്ങളും കൂടി കൂടി ഹൈപ്പർ ടെൻഷൻ്റെ ഒരു പ്രശ്നമായി വന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം ആലോചിച്ച് പണ്ടത്തെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഒരുപാട് സങ്കടപ്പെടാറുണ്ട്. പോയതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട എന്നൊക്കെ പറയും, എന്നാലും ഒരു വിഷമം കേട്ടോ. അന്നൊക്കെ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, തേങ്ങ പറക്കി കൂട്ടാൻ ചേച്ചിമാർ വരുമ്പോൾ നമുക്ക് ഓക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് നമ്മൾ തന്നെ ചേച്ചിമാരെ പറക്കി കൂട്ടുമ്പോൾ അവർക്ക് കൊടുക്കാതിരിക്കാൻ വേണ്ടി, ഉമ്മ തേങ്ങ കൊടുക്കാതിരിക്കാൻ വേണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടെ ക്യാഷ് സേവ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് ഉമ്മ നമ്മളോട് പറയും തേങ്ങ പറക്കാൻ പറയും. അങ്ങനെ പറക്കാൻ പറയുമ്പോൾ ഞാൻ പറയും എന്തിനാണ് ഇത്രയധികം പറമ്പുണ്ടായിരുന്നതെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ ഒരുപാട് സങ്കടം കേട്ടോ. കുട്ടിയിലുണ്ടാവുന്ന പല കാര്യങ്ങളും എനിക്ക് ആലോചിച്ച് ഒരുപാട് സങ്കടപ്പെടാറുണ്ട്. കാരണം ഞാൻ ഭയങ്കര വാശിയുള്ള ഒരാളായിരുന്നു കുട്ടി കുട്ടി കാലത്ത് കേട്ടോ. ഇപ്പോൾ ഞാൻ ഒക്കെ തിരുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കാരണം എന്തോ ഇന്നുറങ്ങിയാൽ നാളെ എഴുന്നേക്കും എന്നുള്ളത് എൻ്റെ പ്രതീക്ഷ മാത്രമാണെന്ന് മനസ്സിലാക്കിയെടുത്ത് ഞാൻ തിരുത്താനായിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഈ പറഞ്ഞ പോലെ ഉമ്മയാണെങ്കിലും ഉപ്പയാണെങ്കിലും ഒക്കെ കുട്ടിക്കാലങ്ങളിൽ പറഞ്ഞു തന്ന ഒരുപാട് കഥകൾ. ഉമ്മയുടെ ഫാമിലി ആണെങ്കിലും തിരൂർ പുറത്തൂർ ഒരു വലിയ വലിയ തറവാടായിരുന്നു. അവിടെയും ഉമ്മ പറയും, ഉമ്മയുടെ ജ്യേഷ്ഠയുടെ മോൾ എനിക്കിങ്ങനെ കഥകൾ പറഞ്ഞു തരും കേട്ടോ. നടുമുറ്റുള്ള വീട്, അവിടെ ഇങ്ങനെ വഞ്ചിയൊക്കെ ഇട്ടിട്ട് മഴ പെയ്യുമ്പോൾ വഞ്ചിയിട്ട് കളിക്കും, അങ്ങനെ കുറേ കഥകൾ ഉമ്മയും പറയും. നടുമുറ്റത്ത് കുറേ നെല്ല് പാടമുണ്ടായിരുന്നു, അപ്പോൾ അത് അങ്ങനെ കൊണ്ടുവന്നിടും, അങ്ങനെ ഇങ്ങനെയൊക്കെ കഥകളൊക്കെ. അതൊക്കെ ഇങ്ങനെ ഒക്കെ ഉമ്മാക്കും ഏകദേശം വല്യപ്പൊക്കെ മരിച്ചു പോയതുകൊണ്ടാണ് ഉമ്മാക്ക് പിന്നെ വലിപ്പാക്കൊന്നും ജോലി ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറേ പറമ്പുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ഈ പറഞ്ഞ പോലെ തേങ്ങ, പിന്നെ ഉമ്മ പറയുന്നേക്കാം രണ്ടേക്കറൊക്കെ പള്ളിക്ക് വഖഫ് കൊടുത്തു, എഴുപത് പത്ത് സെൻറ്റ് ആളുകൾക്ക് കൊടുത്തു, അങ്ങനെ ഇങ്ങനെയൊക്കെ കഥകൾ ഇങ്ങനെ പറയും കേട്ടോ. എന്നാലും പക്ഷേ ഉമ്മാക്ക് കൊടുത്ത ഭൂമിയൊക്കെ അന്നത്തെ സമയത്തൊക്കെ ഒരേക്കറൊക്കെ വിൽക്കുമ്പോൾ നമുക്ക് വളരെ സെൻറ്റിനൊക്കെ പതിനായിരം രൂപ വെച്ച്, അല്ലെങ്കിൽ അത് ഉമ്മയുടെ കല്യാണം കഴിഞ്ഞിട്ട് നാൽപ്പത്തിനാല് വർഷമായി. അപ്പോൾ ആ സമയത്ത് പറയും കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേനും വിറ്റു. ഇപ്പോൾ അവസാനം ഉണ്ടായിരുന്നൊരു പതിനഞ്ച് സെൻറ്റ് പതിനായിരം രൂപ വെച്ചിട്ട് ഒന്നര ലക്ഷം രൂപ കിട്ടിയ അതൊക്കെ പറയുമ്പോൾ കഥ പറയല്ല. അത് ലാസ്റ്റ് ഞാൻ എൻ്റെ ഞാനൊരു ടെൻത്ത് പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കെല്ലാം അറിയുമ്പോൾ ഇപ്പോൾ അവിടെയൊക്കെ നാല് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപയൊക്കെയാണ് കേട്ടോ ഒരു സെൻറ്റിന്. അപ്പോൾ എല്ലാം ആലോചിക്കുമ്പോൾ ഒരുപാട് നഷ്ടങ്ങൾ ആലോചിക്കുമ്പോൾ ഒരുപാട് വിഷമമാണ്. അപ്പം ഇവിടെ പ്രവാസത്തിൽ ആലോചിച്ച് ആലോചിച്ച് എനിക്കൊരു വല്ലാത്തൊരു ഹൈപ്പർ ടെൻഷൻ്റെ പ്രശ്നം വന്നപ്പോൾ ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു സൊല്യൂഷനാണ് കേട്ടോ ഈ ഒരു യൂട്യൂബ് ചാനൽ. ഇപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഫുഡ് ഉണ്ടാക്കി കാര്യങ്ങൾ. രാവിലെ നാല് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും, മൂന്നേ മുക്കാൽ നാല് മണിയൊക്കെ ആകുമ്പോൾ. പിന്നെ ആറ് മണി കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആണ്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അങ്ങനെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കുമ്പോഴായാലും ഇപ്പോൾ വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോഴായാലും എൻ്റെ അടുത്ത് അറിയുന്ന ആളുകൾ പലപ്പോഴും ഞാൻ സംസാരിക്കുമ്പോൾ ചോദിക്കാറുണ്ട്, എപ്പോഴും നീ പറഞ്ഞത് തന്നെ ആവർത്തിക്കുന്നു. എൻ്റെ ഹസ്ബൻഡും പറയാറുണ്ട് കേട്ടോ. പക്ഷേ എന്തോ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വീണ്ടും വീണ്ടും പറയാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. കേൾക്കുന്നവർക്ക് ചിലപ്പോൾ അരോചകമായിട്ട് തോന്നുന്നുണ്ടാവും. എന്നാലും നമ്മൾ ആ ജനിച്ച് വളർന്ന സിറ്റുവേഷനും സാഹചര്യങ്ങളൊക്കെ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഇതൊക്കെ നമ്മളോട് പറഞ്ഞിട്ട് എന്തിനാണ്, എൻ്റെ സന്തോഷങ്ങൾ ഇതൊക്കെയാണ്, അത് ഞാൻ ഷെയർ ചെയ്യുന്ന, ആരും വേദനിപ്പിക്കാതെയുള്ള എൻ്റെ സന്തോഷങ്ങളാണിതെല്ലാം. നമ്മളാരും വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിച്ചാൽ പോരെ. ഈ ഒരു ചെറിയ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് പറ്റുന്ന നന്മകൾ ചെയ്യുക, ആരും വേദനിപ്പിക്കാതെയുള്ള സന്തോഷങ്ങൾ സ്വയം കണ്ടെത്തുക എന്നല്ലേ എല്ലായ്പ്പോഴും പറയുന്ന പോലെ. ഒരുപക്ഷെ നിങ്ങൾക്കിത് കേട്ട് കേട്ട് ബോറടിച്ചിട്ടുണ്ടാവും. ഞാൻ കുറച്ച് വോയിസുകളിൽ വീഡിയോസിൽ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ അതിലെല്ലാം ഇത് ഇൻക്ലൂഡ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കാറുണ്ട്. കാരണം എൻ്റെ ജീവിതം കൊണ്ട് പഠിച്ച കുറേ പാഠങ്ങൾ, ജീവനും ജീവിതവും സമ്പത്തും പണവും പ്രശസ്തിയൊക്കെ താൽക്കാലികം മാത്രമാണെന്ന് തിരിച്ചറിയുന്ന കുറേ നിമിഷങ്ങൾ ഒരുപാടുണ്ടായിട്ട് ഒന്നുമില്ലായ്മയിലോട്ട് എത്തി നിൽക്കുമ്പോൾ നമുക്കെല്ലാം തിരിച്ചറിയാൻ പറ്റും. പക്ഷേ ഉള്ളപ്പോൾ നമ്മൾ ഒരുപാട് അഹങ്കരിക്കും. അതേപോലെ ജീവനും അങ്ങനെ തന്നെ, ഉള്ളപ്പോൾ നമ്മൾ അഹങ്കരിക്കും. പെട്ടെന്നൊരു ദിവസം ഇല്ലാതാവുമ്പോഴാവും നമുക്ക് കുറ്റബോധം തോന്നുക, അയ്യോ തിരുത്താമായിരുന്നു കുറേ കാര്യങ്ങളെന്നുള്ളത്. അപ്പോൾ ഒന്നിലും അഹങ്കരിക്കാതിരിക്കുക, നന്മയോടുകൂടി ജീവിക്കുക, പറ്റുന്ന നന്മകൾ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ.